ചെറുവത്താനി സ്വദേശിയുടെ മരണം. കഴുത്തിലെ ഞരമ്പിനേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് വിലയിരുത്തൽ. അഞ്ഞൂരിൽ സംഘം ചേർന്നുള്ള മർദ്ദനത്തിലാണ് ചെറുവത്താനി അമ്മാട്ട് വീട്ടിൽ രവിയുടെ മകൻ കുഞ്ഞൻ എന്ന വിഷ്ണു കഴിഞ്ഞ ദിവസം മരിച്ചത്.
സംഘർഷത്തിനിടെ കഴുത്തിലെ ഞരമ്പിനേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാരുടെ പ്രാഥമിക നിഗമനമെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ സുഹൃത്തുക്കളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വടുതല ഉള്ളിശ്ശേരി ചുങ്കത്ത് ശ്രീശാന്ത്, ചെറുവത്താണി പൊലിയത്ത് വീട്ടിൽ ഷിജിത്ത്, ചെറുവത്താണി മൂർത്താട്ടിൽ വിഷ്ണുരാജ് എന്നിവരാണ് അറസ്റ്റിലായത്. വിഷ്ണുവിന്റെ ശരീരത്തിലെ പല ഭാഗങ്ങളിലും പരിക്കുകളുണ്ട്. ബൈക്കിൽ നിന്ന് വീണ് പരിക്കേറ്റതാണെന്ന് പറഞ്ഞാണ് പ്രതികൾ വിഷ്ണുവിനെ കുന്നംകുളം ദയാശുപത്രിയിൽ എത്തിച്ചത്. ഡോക്ടറുടെ സംശയത്തെ തുടർന്നാണ് പോലീസിനെ അറിയിച്ചത്. അതേസമയം ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ വിഷ്ണു മരിച്ചതായി ഡോക്ടർ സ്ഥിരീകരിച്ചു. പോലീസ് എത്തിയുള്ള ചോദ്യം ചെയ്യലിലാണ് സംഘം ചേർന്നുള്ള മർദ്ദനത്തിലാണ് മരണം സംഭവിച്ചതെന്ന് വ്യക്തമാകുന്നത്. നാട്ടിൽ ഫാബ്രിക്കേഷൻ ജോലി ചെയ്യുന്ന ആനപ്രേമിയായ വിഷ്ണു ആനത്തറയിൽ ഇടയ്ക്കിടെ എത്താറുണ്ട്. പ്രതികളിൽ ഒരാളായ വിഷ്ണുരാജും മരിച്ച വിഷ്ണുവും തമ്മിൽ മുൻ വൈരാഗ്യവും നിലനിന്നിരുന്നു. ഈ വാക്കുതർക്കമാണ് പിന്നീട് മർദ്ദനത്തിലും മരണത്തിലും കലാശിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. C C T V news, Kunnamkulam.